വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ്. അങ്ങനെ ശ്രുതി നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ പോവുകയാണ്. ബ്യൂട്ടി പാർലറിൽ പോകുമ്പം ഫ്രണ്ടിൽ ചന്ദ്രയുടെ ബോർഡ് വെച്ചത് മാറ്റിയിരിക്കണം. അത് കണ്ടപ്പോൾ ശ്രുതിക്ക് അങ്ങ് വിഷമമായി, ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നു, ശ്രുതി അമ്മയുടെ പേര് എന്തിനാ മാറ്റിയതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട് ശ്രുതി തട്ടി എന്ന് വെച്ചാൽ എന്ത് പറയണമെന്നുള്ള. അപ്പോഴത്തേക്കും പറഞ്ഞ് അത് പുതിയൊരു കമ്പനിയായിട്ട് ഞാൻ കരാർ ഒപ്പിട്ടെന്ന് പറഞ്ഞാൽ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കൊടുത്തു. അപ്പം വലിയ കമ്പനി നമ്മളെ ഇതിൽ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തതെന്ന് തട്ടിക്കൂട്ടി ശ്രുതിക്ക് പെട്ടെന്ന്. അങ്ങനെയാണോ അതേ എന്ന് പറയുന്നുണ്ട്. ശ്രുതി അങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാവരെയും വിളിച്ചിരുത്തി ശ്രുതി പറയുന്നുണ്ട്, അമ്മയുടെ പേര് മാറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയൊരു കമ്പനിക്കാണ് കൊടുത്തേക്കുന്നത് ഫ്രാഞ്ചൈസി, അതിൽ ഒരുപാട് പ്രോഫിറ്റ് നമുക്ക് കിട്ടും, അതുകൊണ്ട് നമുക്ക് ഇത് ചെയ്തേറ്റു. ഇത് കേട്ടപ്പം നമ്മുടെ ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വന്നു. എന്തായാലും എന്നോട് പറയാതെ എന്തിനാണ് ചെയ്തതെന്ന് ചോദിക്കുക. അത് എന്തിനാണ് ചെയ്തതെന്ന്, അത് കുഴപ്പമില്ല, പക്ഷേ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, പറയാതെ നീ എന്തിനാണ് ചെയ്തതെന്നും കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര ഇതായി. പക്ഷേ സച്ചിയോടാണ്, സച്ചിയുടെ എപ്പോഴാണോ സച്ചി ഇത് അറിഞ്ഞിട്ട് ഒരുപാട് നാളായി. സച്ചി ഇത് നേരത്തെ തന്നെ രവീന്ദ്രനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഇങ്ങനെയാണ് സംഭവം, ഇത് നമ്മളിവിടെ ആരും പറയണ്ട, ആ പറഞ്ഞു കഴിഞ്ഞ് ഇവിടെ വഴക്കുണ്ടാക്കണ്ട എന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പം അത് നേരിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോഴും ചന്ദ്രമതിക്ക് അങ്ങ് വിഷമം, അങ്ങ് ഒരുപാട് വിഷമമായി പോയി കേട്ടോ. ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് വിചാരിച്ചതല്ലല്ലോ ഇവൾ എൻ്റെ പേര് മാറ്റിയത്. ഇനി ആ പൊട്ടക്കടയ്ക്ക് മാത്രമല്ലേ ചന്ദ്രമതിയുടെ പേരുള്ളൂ, ആ പൂക്കടയ്ക്ക് മാത്രം. അപ്പോൾ വലിയൊരു ബ്യൂട്ടി പാർലർ എന്നിട്ട് അതിൻ്റെ പോയില്ലേ. സച്ചിയൊക്കെ വിചാരിച്ചത് ചന്ദ്രമതി എന്തായാലും ശ്രുതിയെ വഴക്ക് പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പറ്റിയില്ല, വഴക്ക് കൊടുത്തില്ല. എന്നുവെച്ചാൽ നീയല്ലേ ആദ്യമായിട്ട് എൻ്റെ പേരിട്ട് ബ്യൂട്ടി പാർലർ തുടങ്ങിയത്, പക്ഷെ ഇപ്പം നീ അത് മാറ്റിക്കളഞ്ഞല്ലോ, മാറ്റിക്കളഞ്ഞപ്പോൾ നീ ആദ്യമേ എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ശ്രുതിയും പിന്നെ അവസാനം വിഷമമൊന്നുമില്ല, സങ്കടമൊന്നുമില്ല, ആൻറ്റിയുടെ പേരിന് വലിയ ഇത് ഒരുപാട് ഫ്രാഞ്ചൈസി വരും, അപ്പം നമുക്കത് ക്രെഡിറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയെ ആശ്വസിപ്പിച്ചിട്ട് ശ്രുതിയും ശ്രുതിയും അങ്ങ് പോവുകയാണ്, ചന്ദ്രമതിയും അങ്ങ് പോവുകയാണ്. ഈ സമയം സച്ചിയും രേവതിയും കൂടെ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, ഞാൻ വിചാരിച്ചു അമ്മ വയലൻ്റ് ആവും, ദേഷ്യപ്പെടുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അമ്മ എന്താ ദേഷ്യപ്പെടാത്ത, അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന അത് അമ്മയുടെ സൂത്രം. നീ ഇത്രയും വർഷം നീ ഇവിടെ വന്നിട്ട് അമ്മയുടെ കാര്യങ്ങൾ നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അത് അമ്മ അങ്ങനെയാണ്, പണക്കാരി മരുമക്കളെ അമ്മ എന്ത് വഴക്ക് പറയില്ല, അത് അമ്മയുടെ ഒരു സൂത്രമാണ് എന്ന് പറയുന്നു. അങ്ങനെ ചന്ദ്ര മുറിയിലോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ ശ്രുതിയെ ചന്ദ്രയുടെ അടുത്ത് വന്നു. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞ് വാതിൽ ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞ്. അങ്ങനെ വാതിൽ ലോക്ക് ചെയ്തിട്ട് ചന്ദ്രയോട് ചന്ദ്ര ഓരോ ക്വസ്റ്റ്യങ്ങളും ശ്രുതിയോട് ചോദിക്കുന്നു. ശ്രുതി അങ്ങ് അന്തം വിട്ട് കുന്തം പോലെ നിൽപ്പുണ്ട്. ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ എൻ്റെ പേര് ഞാൻ അറിയാതെ എന്തിനാണ് ചെയ്തത്? നീ ഞാനില്ലായിരുന്നെങ്കിൽ നിനക്ക് അങ്ങനെ ഒരു ബ്യൂട്ടി പാർലർ അവിടെ ഉണ്ടാകുമോ? ഇല്ലല്ലോ. അപ്പം ഞാൻ അറിയാതെ നീ എന്തിനാണ് എൻ്റെ പേര് മാറ്റിയത് എന്ന് അതിന് ആൻറ്റി ഒത്തിരി ഒത്തിരി പേർ ഫ്രാഞ്ചൈസ് നമുക്ക് കിട്ടുമല്ലോ, നല്ലല്ല. എന്നിരുന്നാലും നീ എന്നോട് ഒരു വാക്ക് പറയാതെ എന്തിനാണ് ചെയ്തത്? പറയേണ്ടത് അത്യാവശ്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്. നിൻ്റെ അച്ഛൻ വലിയ പണക്കാരനായിരിക്കും, പക്ഷേ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ ഞാൻ പറയാം. അപ്പോഴത്തേക്കും പറഞ്ഞ ആൻറ്റി എനിക്ക് ഇവിടുത്തെ ആധാരം പണയപ്പെടുത്തി വാങ്ങി തന്നത് ശരിയാണ്, പക്ഷേ ആ പൈസ ഞാൻ തിരിച്ച് തന്നല്ലോ, എൻ്റെ അച്ഛൻ തന്നപ്പോൾ ഉടൻ തിരിച്ചു തന്നു. പിന്നെ ഇതിൽ ആൻറ്റിക്ക് പറയാനുള്ള ഒരു ബാധ്യതയില്ല, ഒരു കാര്യവും ഇല്ല. ആൻറ്റി എന്തിനാണ് പറയുന്നത്? ഞാൻ ആ പൈസ എല്ലാം തിരിച്ചു തന്നു. പിന്നെ എൻ്റെ ഇത് ഒരു ഫ്രാഞ്ചൈസിക്ക് വിളിക്കുമ്പോൾ, വലിയ ഫ്രാഞ്ചൈസിക്ക് വിളിക്കുമ്പോൾ ഞാൻ എനിക്ക് കൊടുക്കാതിരിക്കുക, അത് നീ എന്നോട് ഒരു വാക്ക് പറയാത്ത എന്തെന്നാണ് ചോദിക്കുന്നത്. എല്ലാവരെ പോലെയല്ല ഞാൻ, അങ്ങനെയല്ല നിന്നെ നോക്കിയതെന്ന് പറഞ്ഞും കൊണ്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുകയാണ്.